രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റും മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞു. തുടർഭരണം ഉറപ്പിക്കാത്ത ഘട്ടത്തിൽ വരുന്ന സർക്കാരിന്റെ തലയിൽ വലിയ ഭാരങ്ങൾ എടുത്തു വെച്ചുകൊണ്ടാണ് ബാലഗോപാൽ സഭയിൽ ബജറ്റ് അവതരിപ്പിക്കാനെത്തിയത്. സഭയിലെത്തി ബജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് എംഎൽഎമാരെ അഭിവാദ്യം ചെയ്യുക എന്നത് നടപ്പ് രീതിയാണ്. ബാലഗോപാലും ആ പതിവ് തെറ്റിച്ചില്ല. നിയമസഭയിലേക്ക് തുകൽ ബാഗിൽ വെച്ച ഐപാഡുമായി എത്തിയ ധനമന്ത്രി ആദ്യം എൽഡിഎഫ് മന്ത്രിമാരെ അഭിവാദ്യം ചെയ്തു. പിന്നാലെ എൽഡിഎഫ് എംഎൽഎമാരെ കണ്ടു. ചിലർ ധനമന്ത്രിയെ കണ്ടപ്പാടെ ഓടി അരികിലെത്തി ആശംസകൾ നേർന്നു. പിന്നാലെ ധനമന്ത്രി യുഡിഎഫ് എംഎൽഎമാർ ഇരിക്കുന്ന ഭാഗത്തെത്തി. മുൻപന്തിയിലിരുന്ന പ്രതിപക്ഷ എംഎൽഎമാർക്ക് ധനമന്ത്രി ഹസ്തദാനം നൽകി. ഈ നടന്നു നീങ്ങുന്ന വേളയിലാണ് കെ.കെ. രമയുടെ മുന്നിലും ധനമന്ത്രി എത്തിയത്. സിപിഎം അവരുടെ ആജന്മ ശത്രുവായി നിർത്തിയിരിക്കുന്ന വ്യക്തിയാണ് കെ.കെ. രമ. എന്നാൽ മാറി നിൽക്കാതെ ധനമന്ത്രിക്ക് നേരെ നടന്നു വന്ന രമ ഷെയ്ക്ക് ഹാൻഡ് നൽകിയാണ് സഭാചട്ടങ്ങൾ പാലിക്കണമെന്ന മാന്യത ഇടതുപക്ഷ എംഎൽഎമാരെ ഓർമ്മിപ്പിച്ചത്. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അവസാന ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി കെ.എം. മാണിയെ സഭയിൽ അടിക്കാൻ കയ്യോങ്ങിയ ഇടത് എംഎൽഎമാരുടെ മാന്യത നമ്മൾ കണ്ടതാണ്. അവിടെയാണ് കെ.കെ. രമയും പ്രതിപക്ഷവും മാന്യത വെച്ചു പുലർത്തിയത്. സഭയിൽ നടന്ന സംഭവ വികാസങ്ങളുടെ വീഡിയോ ചേർക്കുന്നുണ്ട്, കണ്ടു നോക്കാം.